ഇന്ന് രാവിലെ മുതൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർ കേട്ടോണ്ടിരിക്കുന്ന സംഭവങ്ങളിൽ ഒന്നായിരിക്കും ബ്രസീലിയൻ സ്ട്രൈക്കറായിട്ടുള്ള ഇബ്സൺ മിലോ കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് വരുന്നുണ്ട്. ബ്ലാസ്റ്റേഴ്സിന്റെ നിലവിലെ ഗ്രീക്ക് സ്ട്രൈക്കറായിട്ടുള്ള ദിമിത്രിയോസ് ഡിയമന്റക്കോസ് ക്ലബ്ബുമായിട്ടുള്ള ബന്ധം അവസാനിപ്പിച്ച് പോവുകയാണ്. ആ സ്ലോട്ടിലേക്കാണ് ഇബ്സൺ മിലോ വരുന്നതെന്ന് ഒരു വേളയെങ്കിലും ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരെ അത് വിശ്വസിച്ച് കാണും. കാരണം ബ്ലാസ്റ്റേഴ്സുമായിട്ടും നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡുമായിട്ടും ഒക്കെ ബന്ധപ്പെട്ട റൂമറുകൾ ഈ ഒരു താരത്തിനെ സംബന്ധിച്ച് നേരത്തെ വന്നിട്ടുണ്ട്. പക്ഷെ ആ വിശ്വാസങ്ങളെല്ലാം കാറ്റിൽ പറത്തിക്കൊണ്ട് മറ്റൊരു അപ്ഡേറ്റ് കൂടി കൊൽക്കത്തയിൽ നിന്ന് വരുന്നുണ്ടായിരുന്നു. എന്താണെന്ന് വെച്ചാൽ മാർക്കോ റീസ് എന്ന ജർമ്മൻ ക്ലബ്ബ് ബയേൺ മ്യൂണിക്കിന്റെ ബൊറൂസിയ ഡോർട്ട്മുണ്ടിന്റെ ലോയൽ പ്ലെയറെ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിൽ ഡ്രോപ്പ് ചെയ്തിട്ടുണ്ട്. ഫ്രീ ട്രാൻസ്ഫറിൽ കൂടി ഒരിക്കലും ബ- ബൊറൂസിയ ഡോർട്ട്മുണ്ട് വിട്ട് വേറെ ഒരു ക്ലബിലേക്ക് പോകാൻ തയ്യാറാവാത്ത റോയിസിനെ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് റോപ്പ് ചെയ്തു എന്നുള്ള വാർത്തയും കൂടി വന്നപ്പോഴത്തേക്ക് സംഗതി തൂഫാനായിട്ടുണ്ട്. ഈ രണ്ട് വാർത്തകളിലും യാതൊരു വിധത്തിലുള്ള അടിസ്ഥാനങ്ങളും ഇല്ല. ഇന്ന് ഏപ്രിൽ ഒന്നല്ലേ, ഏപ്രിൽ ഫുൾ ആക്കിയതാണ് എല്ലാവരെയും. അപ്പം ഇബ്സൺ മിലോ കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് വരുന്നതുമില്ല, റയൂസ് മോഹൻ ബഗാനിലേക്ക് വരുന്നതുമില്ല. ആരൊക്കെയോ എല്ലാവരെയും ഒന്ന് കളിപ്പിച്ചതാണ്.